Hi friends, high pressure പമ്പുകളുടെ വിവിധ ഉപയോഗങ്ങളും അതിലുപയോഗിക്കാൻ പറ്റിയ ആക്സസറികളുമാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ high pressure പമ്പ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു തന്നിരുന്നത്. ആ വീഡിയോയിൽ നമ്മൾ വാഹനങ്ങൾ കഴുകുമ്പോൾ, വീടുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. High pressure പമ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളും ആ വീഡിയോ കണ്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ കാണാൻ മറക്കാതിരിക്കുക. അതിന്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കാണാൻ മറക്കാതിരിക്കുക. വീടുകളിൽ ഉപയോഗിക്കുന്ന high pressure പമ്പുകൾക്ക് വൈവിധ്യമാർന്ന ഉപയോഗങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാഹനങ്ങൾ കഴുകുന്നതിനെ പറ്റി വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. മറ്റു ഉപയോഗങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇത്തരം പമ്പുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന വിവിധ ആക്സസറികളുണ്ട്. ആ ആക്സസറികൾ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ വാങ്ങുന്ന എല്ലാ high pressure പമ്പിന്റെയും കൂടെ കിട്ടുന്ന ഒരു ആക്സസറിയാണ് adjustable nozle. ഏത് കമ്പനിയുടെ ഏത് പമ്പ് മേടിച്ചാലും നമുക്ക് ഈ adjustable nozle അതിലുണ്ടാവും. adjustable nozle ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. കാരണം വാഹനങ്ങൾ കഴുകുമ്പോഴാണ് പ്രധാനമായിട്ട് നമുക്ക് adjustable nozle ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ adjustable nozle ഇതാണ്. ഇതിൻ്റെ കൂടെ പല രീതിയിലുള്ള adjustable നോസിലുകൾ നമുക്ക് ഓരോ പമ്പിൻ്റെയും കൂടെ കാണും. എല്ലാ അഡ്ജസ്റ്റബിൾ നോസിലുകളുടെയും ഉപയോഗം ഒന്ന് തന്നെയാണ്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെ വിഡ്ത്ത് കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കും. വാഹനങ്ങൾ കഴുകുന്നതിനും തറകൾ ക്ലീൻ ചെയ്യുന്നതിനുമായിട്ടാണ് പ്രധാനമായിട്ട് നമ്മൾ adjustable nozle ഉപയോഗിക്കുന്നത്. High pressure പമ്പിനോടൊപ്പം നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല അറ്റാച്ച്മെൻറ്റുകളിൽ ഒന്നാണ് rotating nozle. സാധാരണഗതിയിൽ കമ്പനികൾ ചെറിയ മോഡലുകൾ മേടിക്കുമ്പോൾ അറ്റാച്ച്മെൻറ്റ് നോസിലുകൾ നൽകാറില്ല. കൊമേഴ്സ്യൽ മോഡലുകളുടെ കൂടെയാണ് പ്രധാനമായിട്ടും ഇത്തരം ഒരു നോസിൽ നമുക്ക് നൽകുന്നത്. പായലുകൾ ക്ലീൻ ചെയ്യുന്നതിന്, അറ്റ്പാർ ടൈലുകൾ ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വളരെ പ്രയോജനപ്രദമായ ഒരു ഐറ്റമാണ് rotating nozle. മറ്റൊരു അറ്റാച്ച്മെൻ്റ് ആണ് bending നോസിലുകൾ. അത് പ്രത്യേകിച്ച് വാഹനങ്ങളുടെ അടിവശം കഴുകുന്നതിനായിട്ട് ആണ് ഉപയോഗിക്കുന്നത്. ഇത് മറ്റൊരു ടൈപ്പ് ബെൻഡിങ് നോസിലാണ്. ഇത് രണ്ട് ടൈപ്പ് ബ്രഷാണ്. ഇത് നമ്മളുടെ വണ്ടിയുടെ ഗ്ലാസും മറ്റും സോഫ്റ്റായിട്ടുള്ള സാധനങ്ങൾ കഴുകുന്നതിനായിട്ടാണ് ഈ ഒരു ബ്രഷുകൾ ഉപയോഗിക്കുന്നത്. ഈ ബ്രഷിന് ഉള്ളിലാണെങ്കിൽ ഇത് ചെറുതായിട്ട് കറങ്ങുകൂടെ ചെയ്യും വെള്ളം വരുന്ന സമയത്ത്. ഇതാണെങ്കിൽ സാധാരണ ഒരു ബ്രഷ് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് മറ്റൊരു ടൈപ്പ് ബ്രഷാണ്. ഇതിൻ്റെ സെൻട്രലാണെങ്കിൽ വെള്ളം വരും. ഈ സൈഡ് അല്പം ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അല്പം കൂടെ കട്ടിയുള്ള പ്രതലങ്ങളിലെ സാധനങ്ങൾ ഉരച്ചു കളയുന്നതിനായിട്ട് ഈ ബ്രഷ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ പമ്പ് ഓൺ ചെയ്ത് ഇതിൻ്റെ വെള്ളം നമ്മുടെ കണ്ണിൻ്റെ അറ്റത്ത് വരെ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ചെറിയ ചപ്പൊക്കെ ഉള്ളത് ചെറിയ പായലുകൾ നമ്മൾ ഇങ്ങനെ വിട്ട് കൂട്ടി അടിച്ചാൽ മതിയാവും.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും പറ്റിപ്പിടിച്ച അഴുക്കുകളും ചെറിയ പായലുകളും ഈ രീതിയിൽ നമുക്ക് ഈ നോസിൽ കൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ കുറച്ചുകൂടി കട്ടി കൂടിയ പായലാണെങ്കിൽ നമുക്ക് ഈ നോസിൽ കൊണ്ട് കളയാനായിട്ട് സാധിക്കത്തില്ല. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റൊട്ടേറ്റിംഗ് നോസിലാണ്. വളരെ കട്ടി കൂടിയ പായലുകളുണ്ടെങ്കിൽ rotating nozle ഉപയോഗിച്ച് അതിവേഗം ആ പായലുകൾ അവിടെ നിന്ന് മാറ്റിപ്പോകും. അപ്പോൾ നമ്മൾ ആ റൊട്ടേറ്റിംഗ് നോസിലും അതിൻ്റെ പ്രവർത്തനങ്ങളും കാണിച്ചു തരാം. അപ്പോൾ rotating nozle നമ്മളുടെ ഒരു പോയിന്റ് വന്ന ആ കൂടിയ ഫോഴ്സിനെ വട്ടത്തിൽ കറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ മാത്രമേ rotating nozle ഉണ്ടാവുള്ളൂ. കട്ടിയേറിയ പായലുകളും ടൈലിനകത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന പായലുകളും ഒക്കെ കളയുന്നതിനായിട്ട് അത് വളരെ ഈസി ആയിട്ട് വളരെ സഹായകരമായിട്ട് ഈ നോസിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം വളരെ കട്ടിയുള്ള പായലാണ്, കുറച്ച് നാളായിട്ട് നിൽക്കുന്ന പായലാണ്. അപ്പോൾ അത്തരം പായലുകൾ എങ്ങനെയാണ് നമ്മൾ കളയുന്നതെന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഒരൊറ്റ പോയിന്റ് തന്നെ വട്ടത്തിൽ കറങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നോസിൽ മുന്നോട്ടും പുറകോട്ടും മാറ്റുന്നതനുസരിച്ചിട്ട് അതിൻ്റെ വലിപ്പം കൂടിയും കുറഞ്ഞും വരും. അതനുസരിച്ച് ഫോഴ്സ് കൂടുകയും കുറയുകയും ചെയ്യും. ഈ rotating nozle നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ആറ്റ്പാ ടൈലിൻ്റെ ഒക്കെ കിഴുത്തക്കിടയിലേക്ക് അല്ലെങ്കിൽ കുഴിക്കകത്തൊക്കെ ഇരിക്കുന്ന അഴുക്കുകൾ വളരെ ഈസി ആയിട്ട് തന്നെ ഈ rotating nozle ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. ഇപ്പം നിങ്ങൾക്ക് നോക്കാം, ഈ വെട്ടിനകത്ത് വരുന്ന പായലുകളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ rotating nozle ഉപയോഗിച്ച് എങ്ങനെയാണ് ടൈലുകൾ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടത്. ഇതേപോലെ തന്നെ നമുക്ക് മതിലുകളിലുള്ള പായലുകളും മറ്റും ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു മതിലിലുള്ള പായലുകൾ നമുക്ക് അടിക്കുന്നത് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഇവിടുത്തെ പായലുകളൊക്കെ പോയി സിമെൻറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയധികം കൃത്യമായിട്ടും ഭംഗിയായിട്ടും വൃത്തിയായിട്ടും നമുക്ക് ഈ rotating nozle ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും.
ഇത്തരത്തിൽ നമ്മൾ വർഷത്തിലെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ ടൈലുകളൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയാൽ പായലുകളൊക്കെ പിടിച്ച് തെന്നി വീഴുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല എപ്പോഴും ടൈലുകൾ നല്ല പുത്തൻ പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അടുത്ത നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന അറ്റാച്ച്മെൻറ്റ് ബെൻഡിങ് നോസിലുകളാണ്. ഇവിടെ നമുക്കുള്ളത് രണ്ട് ടൈപ്പ് ബെൻഡിങ് നോസിലുകളാണ്. അതിപ്പോൾ നമ്മളൊരു വാഹനത്തിൻ്റെ അടിവശത്തേക്ക് അടിക്കുന്ന സമയത്തെ കാര്യങ്ങൾ ഇവിടെ കാണിച്ചു തരാം. ഒരു bending nozle നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ്. ഇത് നമ്മൾ അടിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇത് പുറകോട്ട് ചെറിയ pressure നമ്മുടെ കയ്യിൽ നിന്ന് വരും. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് ചെയ്താൽ മതിയാവും, നമുക്കത് ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത bending nozle നമുക്ക് ഉപയോഗിക്കാം. ഇത് അധികം വളവില്ലാത്ത ഒരു നോസിലാണ്. അപ്പോൾ ഈ bending nozle ഉപയോഗിക്കുമ്പോഴും നമുക്ക് പുറകോട്ടുള്ള റിട്ടേൺ ഫോഴ്സ് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, പുറകോട്ട് വരുന്നത് നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ട് മുമ്പോട്ട് ഒന്നമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ആ തള്ളൽ നമുക്ക് ഒഴിവാക്കി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ adjustable nozle ഉപയോഗിച്ച് വാഹനങ്ങൾ എങ്ങനെയാണ് വൃത്തിയായിട്ട് കഴുകുന്നത് തന്നെ നമ്മൾ ആ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിരുന്നു. അത് കൂടാതെ shampo bottle ഉപയോഗിച്ച് എങ്ങനെയാണ് form washing ചെയ്യുന്നതെന്നുള്ളതും വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിച്ചു തന്നിരുന്നു. അതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് ബ്രഷും നമുക്ക് വാഹനങ്ങളുടെ ഗ്ലാസ്സുകളൊക്കെ കഴുകാനായിട്ട്, സോഫ്റ്റ് ആയിട്ടുള്ള പ്രതലങ്ങൾ കഴുകാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിതിലൊരു ബ്രഷ് ഇപ്പോൾ ഉപയോഗിച്ചിട്ട് ഗ്ലാസ് കഴുകുന്ന കാണിക്കാം. form washing നടത്തിയതിന് ശേഷവും നമുക്ക് ബ്രഷുകൾ ഉപയോഗിച്ച് ക്ലീനിങ് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
കാർഷിക വിളകളുടെ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈ pressure പമ്പിന് നമുക്ക് വളരെയധികം ഉപയോഗമുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഭൂമിക്കടിയിലുണ്ടാകുന്ന ഇഞ്ചി, മഞ്ഞൾ, കപ്പ, ചേന തുടങ്ങിയ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്രകാരം നമ്മൾ ഒരു ഇഞ്ചി ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ആ ഒരു ആവശ്യത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് അഡ്ജസ്റ്റബിൾ നോസിലാണ്. അഡ്ജസ്റ്റബിൾ നോസ് ഉപയോഗിച്ച് നമുക്ക് വൃത്തിയായിട്ട് ഇത്തരത്തിലുള്ള കൃഷി സാധനങ്ങളും കൃഷി ഉപകരണങ്ങളും നമുക്ക് വൃത്തിയായിട്ട് കഴുകി എടുക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ കുറച്ച് ഇഞ്ചി ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇഞ്ചി ഇവിടെ നമുക്ക് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്രകാരം നമുക്ക് കൃഷി വിളകളൊക്കെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുവാനായിട്ട് സാധിക്കും. പിന്നീടുള്ള നമ്മളുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് മീനിൻ്റെ ചെതുമ്പൽ കളയാനായിട്ടും ഈ adjustable nozle നമുക്ക് വളരെ പ്രയോജനപ്രദമാണ്. അത് കാണിച്ചു തരാം. ഇപ്രകാരം നമുക്ക് ചെതുമ്പലുള്ള മീനുകൾ ക്ലീൻ ചെയ്യാം. മറ്റൊരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് പൊടി പറക്കാതെ നമുക്ക് കരിയിലകൾ തൂത്ത് കളയാനായിട്ട് ഈ high pressure പമ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്രകാരം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് കൂടുതൽ സമയം വെള്ളം അടിച്ചിട്ട് കരിയിലകളിൽ വെള്ളം കൂടുതൽ പറ്റിക്കാനായിട്ട് പാടില്ല. ഒറ്റയടിക്ക് തന്നെ നമ്മളത് അടിച്ചു മാറേണ്ടതാണ്. അല്ലെങ്കിൽ കരിയിലകൾ മൂവ് ചെയ്യാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കരിയിലകൾ എങ്ങനെയാണ് തൂത്ത് കളയുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ വീടുകളെ ചവിട്ടി നമുക്ക് പ്രധാനമായിട്ട് ഇതുകൊണ്ട് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും, വളരെ ഈസി ആയിട്ട്. നമ്മളിതിൽ അല്പം ലിക്വിഡ് സോപ്പ് കൂടി ഒഴിച്ചു കൊടുത്തു. ഇത്തരത്തിൽ നമുക്ക് ഈസി ആയിട്ട് ചവിട്ടി ക്ലീൻ ചെയ്തെടുക്കുന്നതിനായിട്ട് സാധിക്കും. ഹൈ pressure പമ്പിന്റെ വിവിധ ഉപയോഗങ്ങൾ ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ കഴിയാത്തതുമായ ധാരാളം ഉപയോഗങ്ങൾ ഈ ഹൈ pressure പമ്പ് കൊണ്ടുണ്ട്. പ്രധാനമായും കൊമേഴ്സ്യൽ പർപ്പസുകളിലാണെങ്കിലും മെഷീനറികൾ, പ്രത്യേകിച്ച് ചതയ്ക്കുകയും പൊടിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മെഷീനറികൾ, അതിൻ്റെ പല്ലുകൾക്കിടയിലുള്ള വേസ്റ്റൊക്കെ എടുത്ത് കളയാനായിട്ടൊക്കെ നമുക്ക് ഈ ഹൈ pressure പമ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സർവീസ് സെക്ടറുകളിൽ AC-യുടെയും ഫാൻ്റെയൊക്കെ കവറുകൾ പോലുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള പമ്പുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
പട്ടി, കോഴി, ആട് തുടങ്ങിയവയുടെയൊക്കെ കൂടുകൾ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ സാധനം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വളരെയധികം ഉപയോഗങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് ഹൈ pressure പമ്പ്. അപ്പോൾ ഇതിന് ധാരാളം വേർഷനുകളുണ്ടെന്നൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന ആളുകൾക്കും കൊമേഴ്ഷ്യൽ